ഇന്ന് ഒരു വൈദികനെ തോട്ടുപുറ ജോൺ തോട്ടുപുറ അച്ഛനെ ആക്രമിച്ചിരിക്കുന്നു. ഇന്ന് കാലടിയിൽ പരിപാടികൾ നടക്കുന്നു. വിവിധ സ്ഥലങ്ങളിൽ ഇവർ ആക്രമിച്ച് കയറിക്കൊണ്ടിരിക്കുന്നു. സഭാ നേതൃത്വം കൃത്യമായി അതിനകത്ത് അവധാനതയോടെ പ്രവർത്തിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. നമുക്കൊക്കെ പ്രത്യക്ഷത്തിൽ തോന്നുന്നത് നമ്മുടെ സഭാ നേതൃത്വമാണ് ഈ കാര്യത്തിലെല്ലാം കുറ്റവാളി എന്ന് M P George, doctor M P George എന്നുള്ള കാത്തലിക് നസ്രാണി അസോസിയേഷൻ്റെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നിപ്പോവുകയാണ്. കാര്യം ഈ അധികാര സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഈ പറയുന്ന സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെയും അച്ഛന്മാരെയും സംരക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർ സ്വയം ഒഴിഞ്ഞു പോകണം. അവർ രാജിവെച്ച് ഒഴിഞ്ഞു പോകണം. മേജറായാലും മൈനറായാലും ഒഴിഞ്ഞു പോകണം. അവർക്ക് അതിനകത്ത് കഴിവില്ല എന്ന് അവർ സ്വയം വീണ്ടും വീണ്ടും ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ വിമതരായിട്ടുള്ള ആളുകളായിട്ട് അനുരഞ്ജന ചർച്ചയുടെ ആവശ്യമില്ല. നടപടികളെടുത്ത് മുന്നോട്ട് പോകുന്നതിന് പകരം ഇവരോട്ട് എന്താ അനുരഞ്ജന ചർച്ച? ഇത്രയും അക്രമവും ആഭാസവും നടത്തുന്നവരെ അവരെ ഒക്കെ എതിരായിട്ട് അനുകൂലമായിട്ട് എന്ത് ചർച്ചയാണ് ആവശ്യം? അതുകൊണ്ട് ഞാൻ പറയുന്നു, മേജറും മൈനറും അടക്കമുള്ള ആളുകൾ ഈ പറയുന്ന അൻപത്തിനാല് പിന്നെ സഭാപിതാക്കന്മാരുണ്ട്. ഞങ്ങള് ഞാൻ എന്തായാലും ഈ വിമതർ വിളിച്ച മാതിരി എന്നിട്ടാണ് മെത്രാന്മാരെ മൊണ്ണകളെ എന്ന് വിളിക്കുന്നില്ല. നിങ്ങൾ മൊണ്ണകളാവാതിരിക്കുക. ഞങ്ങളെന്തായാലും മെത്രാന്മാരെ മൊണ്ണകളെ എന്ന് വിമതന്മാരായിട്ടുള്ളവരെ മുദ്രാവാക്യം വിളിച്ച സാധനം നിങ്ങളുടെ കയ്യിൽ കിടപ്പുണ്ടല്ലോ, അതുപോലെ നമ്മൾ വിളിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ മൊണ്ണകളല്ല എന്ന് തെളിയിക്കാനുള്ള ഒരു സുവർണാവസരം വീണ്ടും വീണ്ടും ദൈവം നിങ്ങൾക്ക് കൊണ്ടു തന്നിരിക്കുന്നു. ആക്ട് ചെയ്യുക. ഇത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വയം രാജിവെച്ച് പോകുക. നിങ്ങൾ സ്വയം രാജിവെച്ച് പോയി സഭയെ രക്ഷിക്കാൻ വേണ്ടി തയ്യാറാകുക. കഴിവുള്ളവർ വരട്ടെ. അതുകൊണ്ട് നിങ്ങൾ ഒഴി ഒഴിഞ്ഞു പോകുക എന്നുള്ളതാണ് കാത്തലിക് നസ്രാണി അസോസിയേഷന്റെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് നമുക്കിതിനകത്ത് പറയാനുള്ളത്. ഈ പറയുന്ന പാവപ്പെട്ട വന്ധ്യവയോധികനായ ഒരു വൈദികനും ആക്രമിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ ഈ പറയുന്ന സഭാ ആസ്ഥാനത്ത് ഇരുന്നിട്ട് വെറുതെ പൊട്ടം കളിച്ചുകൊണ്ടിരിക്കുകയാണോ? അതായത് കളിച്ചുകൊണ്ടിരിക്കുകയാണോ? സഭാ ആസ്ഥാനത്ത് ഇരുന്നുകൊണ്ട് പൊട്ടം കളിച്ചുകൊണ്ടിരിക്കുകയാണോ? ഒരു അധികാരമില്ലാത്ത നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ നിങ്ങൾ ഗവൺമെന്റിനെ സ്വാധീനിക്കൂ, പോലീസിനെ സ്വാധീനിച്ചിട്ട് ഈ കാര്യങ്ങൾ നടപ്പാക്കൂ. അല്ലാതെ നിങ്ങൾ ഈ പൊത്തിലൊളിച്ച് നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കില്ലേ? വിശ്വാസികളായ ഞങ്ങൾക്ക് അമർഷമുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ തലയക്കടയാണ് എല്ലാം ഓടണമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അമ്പത്തോ അമ്പത്താറോ അല്ലെങ്കിൽ അറുപത് ലക്ഷത്തിലുള്ള ആളുകളെല്ലാം നിങ്ങൾ പറയുന്നത് കേൾക്കുന്നു എന്നും വിചാരിക്കണ്ട. അതും കൂടെ വിചാരിക്കണം. ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന ആളുകളാണ്. ഞങ്ങളെയൊക്കെ ഇപ്പം അകറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ എന്ത് നേടാനാണ്? അത് നിങ്ങൾ ബ്രിട്ടീഷുകാരുടെ ഈ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന നയം എടുത്തുകൊണ്ട് ഈ കലുഷിതമായ പ്രശ്നങ്ങൾ നിലനിന്ന് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്ത് ഈ പറയുന്ന വീട് കത്തുമ്പോൾ കഴക്കോലൂരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ലാഭം കൊയ്യാൻ കഴിയുമോ? അത് നിങ്ങൾ പറയാൻ തയ്യാറാവണം. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ എനിക്ക് എനിക്ക് പറയാനുള്ളത്, എന്നെ ഈ സംഘടനയുടെ ചെയർമാൻ എന്നുള്ള നിങ്ങൾ ഞങ്ങളെയൊക്കെ അകറ്റി നിർത്തിയാലും സി എൻ എന്നെ പോലുള്ള മറ്റ് പല ഈ സഭാനുകൂല സംഘടനകളെ നിങ്ങൾ മറ്റ് ഈ വിമതരെ പോലെ കണ്ട് നിങ്ങൾ പറഞ്ഞല്ലോ കുതന്ത്രപരമായിട്ട്, അത് നിങ്ങൾ പിൻവലിച്ചില്ല, പോട്ടെ, നിങ്ങളുടെ പോരായ്മ. പക്ഷേ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ആളുകളെ തല്ലി തല്ലി തമ്മിൽ തല്ലിക്കരുത്. നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ നിങ്ങൾ സ്വയം രാജിവെച്ച് പോകുക, പകരം കഴിവുള്ളവർ വരട്ടെ.